Holy Grace Academy, making a difference.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് എൽ.ഡി.എഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ എൽ.ഡി.എഫ് പ്രകടന പത്രിക എസ്.എം. പുരം തേവർ പ്ലാസയിൽ വെച്ച് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രകാശനം ചെയ്തു.
അങ്ങനെ അവഗണിക്കപ്പെട്ട കേരളത്തിൽ, ഫെഡറൽ സംസ്കാരം നിലവിലുള്ള രാജ്യത്തിനകത്തുള്ള കേരളത്തിൽ, ഇത് രണ്ടും പ്രസക്തമാണ്. ഫെഡറൽ രാജ്യത്തിനകത്ത് ആരും അവഗണിക്കപ്പെടരുത്. പക്ഷെ കേരളം മാത്രം അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനങ്ങൾ എന്ത് പറയുന്നു? ആരുടെ പക്ഷത്താണ് കേരളം? കേരളത്തെ തകർക്കാൻ ശ്രമിച്ചവരുടെ പക്ഷത്താണോ, കേരളത്തെ വാനോളം ഉയർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രമിച്ചവരുടെ പക്ഷത്താണോ? ഈ ചോദ്യമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ജനങ്ങളോട് പറയേണ്ടത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവഗണിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ കേരളത്തെ അവഗണിച്ചവർക്കാണോ, അവഗണിക്കുമ്പോൾ നിശബ്ദമായി നോക്കി നിന്നവർക്കാണോ, അവഗണിക്കുവാൻ ശ്രമിച്ചിട്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ ഉയർത്തിയ ഇടതുപക്ഷത്തിനാണോ വോട്ട്? ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാനമായ ചോദ്യം.
വിവിധ മേഖലകളിൽ അടുത്ത 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികൾ വിശദമായി പ്രതിപാദിക്കുന്ന പ്രകടന പത്രിക നല്ല ദീർഘവീക്ഷണത്തോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. എൽ.ഡി.എഫ് മണ്ഡലം കൺവീനർ ടി പി രഘുനാഥ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എംഎൽഎ E T Tyson master, block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ എന്നിവർ സംസാരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ രാജേഷ് കെ വി സ്വാഗതവും ടി കെ രമേശ് ബാബു നന്ദിയും പറഞ്ഞു.